Sugu sir, Anwar sir, Sethu sir, Sabu sir, എല്ലാവർക്കും വേദിയിലിരിക്കുന്ന എല്ലാ ബഹുമാനീയരായിട്ടുള്ള വ്യക്തികൾക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. നമ്മളിപ്പോൾ സംഘടന പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആകെ രണ്ടാഴ്ചയൊക്കെ ആവുന്നുള്ളൂ. അപ്പോൾ ആ രണ്ടാഴ്ച ആവുന്നതിനോടനുബന്ധിച്ച് ആദ്യമായിട്ട് ഞാൻ പങ്കെടുക്കുന്ന ഒരു സിനിമ ആരംഭത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമിലാണ് ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ പങ്കെടുക്കുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പുതുമുഖങ്ങൾ ആണ് ഇതിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഒരിക്കൽ പുതുമുഖങ്ങളായിട്ട് തന്നെയാണ് ഇവിടെ താരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഡയറക്ടർ ആണെന്നുണ്ടെങ്കിലും ഏത് ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഒരിക്കലൊരു അവസരം ആദ്യമായി വാതിൽ തുറന്നു കിട്ടുമ്പോഴാണല്ലോ നമുക്ക് പിന്നീട് അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നത്. ആ രീതിയിൽ എല്ലാവർക്കും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സമയം എല്ലാവർക്കും അറിയാം, പ്രൊഡക്ഷൻസ് പേര് കൊണ്ട് ഒരുപാട് പ്രൊഡക്ഷൻസ് ഉണ്ട് മലയാളത്തിൽ. പക്ഷേ പ്രൊഡ്യൂസേഴ്സ് ഇല്ല. എണ്ണം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണമായിട്ടുണ്ട്, പക്ഷെ പ്രൊഡ്യൂസ് ചെയ്യുന്നവരാരുമില്ല. അതായത് കറൻ്റ്ലി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ഭയമാണ് പലർക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ള ശ്രീ ഷാഹുൽ ഹമീദിനെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഞാൻ. കാരണം ഇത്തരത്തിൽ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഇനിയും മലയാള സിനിമയിൽ വരേണ്ടതുണ്ട്. കാരണം ഇന്ത്യൻ സിനിമയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കുന്നത് മലയാളം സിനിമയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും Malayalam cinema sir, Malayalam cinema sir എന്ന് നമ്മൾ കേൾക്കും. പക്ഷേ ഈ മലയാളം സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ നല്ലൊരു പ്രൊഡ്യൂസർ ഉണ്ടാവാറില്ല. അതുപോലെ ഒരുപാട് നല്ല കഥാകാർ ഉള്ളൊരു നാടാണിത്. നല്ല രീതിയിൽ കഥയും തിരക്കഥയും സംവിധാനം ചെയ്യാൻ കഴിവുള്ളവരും ഒക്കെ ഉള്ളൊരു നാടാണിത്. പക്ഷെ അവർക്ക് ആവശ്യത്തിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നില്ല. കാരണം നല്ല പ്രൊഡക്ഷൻ ഇല്ലാത്തതാണ്. നല്ല പ്രൊഡക്ഷൻ ഇല്ലാത്തതെന്ന് പറയുന്നതിൻ്റെ ഒറ്റ റീസൺ കേട്ടോ.
ഒരുപാട് പേർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഭയമാണ്, വന്നു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നുള്ളൊരു പാനിക് ആവാണ്. കുറേ പേര് പാനിക് ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സും സിനിമയെ പറ്റി A to Z പഠിച്ചിട്ട് വേണം സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡ്യൂസേഴ്സ് ആദ്യം ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. തുടക്കം തൊട്ട് അവസാനം വരെ, അതായത് ഫസ്റ്റ് പ്രിന്റ് ഇറങ്ങി കിട്ടി, അതിനുശേഷം അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തിയേറ്ററിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എത്ര പെർസെൻറ്റേജ് എൻ്റെ കയ്യിൽ കിട്ടും എന്നുള്ള കാര്യം വരെ അറിഞ്ഞിട്ട് ഒരു പ്രൊഡ്യൂസർ സിനിമ എടുക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. സിനിമ നന്നായിട്ട് ഇവിടെ ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി കണ്ടന്റ് തരുന്ന ഒരുപാട് റൈറ്റേഴ്സുള്ള നാടാണ് ഇവിടെ, ഒരുപാട് സംവിധായകരുള്ള നാടാണ് ഇവിടെ. ആർട്ടിസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയണ്ട അല്ലേ, ഏത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും മലയാളികൾ തന്നെയാണ് ഹീറോസ് ആണെങ്കിലും ഹീറോയിൻസ് ആണെങ്കിലും കോ ആർട്ടിസ്റ്റുകളാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഏത് ലാംഗ്വേജിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ നോക്കുമ്പോൾ സൗബിനിക്കുണ്ട് വലിയ പടം വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോജു ചേട്ടനുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇത്തരത്തിൽ ഇനി വരുന്ന ആളുകൾക്കും അവസരങ്ങൾ കിട്ടട്ടെ. കാരണം ഇത് കാണുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കും എനിക്കും അതുപോലെ ഒരു സിനിമയിൽ രജനീകാന്ത് സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ. തീർച്ചയായിട്ടും അത് ആഗ്രഹം ഉണ്ടാവണം. ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കണം, ആഗ്രഹിക്കാൻ വേണം, വർക്കും ചെയ്യണം. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് നിൽക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. കാരണം ദൃശ്യം 1 കഴിഞ്ഞിട്ട് 12 വർഷമായി. ദൃശ്യം 1 കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ദൃശ്യം 1 ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു 10-12 തമിഴ് സിനിമകളിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ലേറ്റ് റിലീസൊക്കെ ആയത് കാരണം അതിൻ്റെ ഒരു ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ദൃശ്യമാണ് എനിക്ക് ഇപ്പോഴും ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ അഞ്ജു ജോർജ് എന്നുള്ള മകളായിട്ടാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് എന്ന് എനിക്കറിയാം. അതിൽ ഞാൻ ഒരുപാട് പ്രൗഡാണ്. ഇപ്പോഴും ആ ഒരു പേര് പറയുന്നതിൽ സന്തോഷമാണ്. പക്ഷെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എപ്പോഴും മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ് ഒരു അഭിനേതാവിന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക. തീർച്ചയായിട്ടും ഞാനും ആഗ്രഹിക്കുന്നുണ്ട് നല്ല നല്ല കഥാപാത്രങ്ങൾ. പക്ഷെ എത്ര കഥാപാത്രങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും അഞ്ജു ജോർജ് എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കോർണറിൽ ഇങ്ങനെ അതിന് ഒരു ഒന്നാം സ്ഥാനം തന്നെയായിരിക്കും. ആ സ്ഥാനം ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഈ സിനിമയിലൂടെ തുടക്കം കുറിക്കുന്ന പുതുമുഖങ്ങൾക്ക് എപ്പോഴും ആ ഒരു കോർണറിൽ ഫസ്റ്റ് ലവ് ആണല്ലോ, ഫസ്റ്റ് ലവ് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സിനിമ വലിയ വിജയമായി മാറട്ടെ. ഇതുപോലെ ഒത്തിരി സിനിമകൾ എടുക്കാൻ നല്ല പ്രൊഡ്യൂസേഴ്സ് ഒരുപാട് പേര് വരട്ടെ. മലയാള സിനിമ എന്തായാലും ചതിക്കില്ല. പക്ഷെ സിനിമയെ പറ്റി വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പ്രൊഡ്യൂസേഴ്സ് വരാൻ. അപ്പോൾ ഇതിന്റെ സംവിധായകൻ എടുക്കുന്നൊരു വലിയ എഫേർട്ടാണ്. സംവിധായകന് എല്ലാവിധ ആശംസകളും നേരാണ്. കാരണം ഒരു സംവിധായകനാണ് ഏറ്റവും കൂടുതൽ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി എഫേർട്ട് എടുക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം സംവിധായകൻ ആ സിനിമ സംവിധാനം ചെയ്താൽ മാത്രം പോരാ, ആ സിനിമയ്ക്ക് വേണ്ടി ഒരു 4-5 വർഷത്തെ എഫേർട്ട് എടുത്തിട്ടായിരിക്കും ഒരു പ്രൊഡക്ഷൻ സംഘടിപ്പിക്കുന്നത്, ക്രൂവിനെ സംഘടിപ്പിക്കുന്നത്, കാസ്റ്റ് സംഘടിപ്പിക്കുന്നത്, എല്ലാ രീതിയിലും ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ഒരാളാണ് സംവിധായകൻ. അപ്പോൾ ക്രിയേറ്റീവായിട്ടൊരു സൈഡിൽ വർക്ക് ചെയ്യുമ്പോഴും ഇപ്പുറത്തെ സൈഡിൽ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വലിയ ടെൻഷനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പാണ് ഡയറക്ടർ. ഡയറക്ടർക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആ ഒരു റെസ്പെക്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ രീതിയിലും അദ്ദേഹത്തിന് ഡിസേർവ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലഭിക്കട്ടെ. ഒരുപാട് നല്ല സിനിമകൾ മലയാളത്തിലും തമിഴിലും ഇന്ത്യയിലുള്ള ഏത് വേരിയസ് ലാംഗ്വേജിലും, അതല്ല ഇന്റർനാഷണൽ ലാംഗ്വേജിലും എടുക്കാൻ പറ്റുകയാണെങ്കിൽ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എന്തായാലും ഒരു പുതിയ സംരംഭത്തിന് സിനിമയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിൽ ഭാഗമാക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ സിനിമയും രാഷ്ട്രീയവും പഠിച്ച ആളാണ്. രണ്ടും ഞാൻ വർഷങ്ങളായിട്ട് സേതു ഇവിടെ ഇരിപ്പുണ്ട്, ഡയറക്ടർ സാബു ചേട്ടൻ ഇരിപ്പുണ്ട്, റഹ്മാനുണ്ട്. അപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് സേതു സച്ചിയും സ്ക്രിപ്റ്റ് തുടങ്ങിയ ഫസ്റ്റ് പടത്തിന്റെ എനിക്ക് തോന്നുന്നു വർഷങ്ങളോളം ആ സ്ക്രിപ്റ്റിന്റെ ഒപ്പം തന്നെ ഞാനിങ്ങനെ ഞങ്ങൾ ഡിസ്കഷനും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ ഒരു സിനിമയുടെ ഒരു ഘട്ടത്തില് അതിന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് ഒരു വർക്ക് ചെയ്തേക്കുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ സിനിമയുമായി നല്ല ബന്ധം, സിനിമ ആർട്ടിസ്റ്റുകളായാലും എല്ലാവരും ടെക്നീഷ്യൻസും ഒക്കെ ആയിട്ട് നല്ല സൗഹൃദം കിട്ടി. എനിക്ക് തോന്നുന്നു MLA ആയതിനു ശേഷമാണ് പിന്നെ കുറച്ച് ഞാൻ ഇതിന്റെ തിരക്കിലേക്ക് പോയോണ്ട് കൂടുതൽ അങ്ങനെ പറ്റുന്നത്. സാബു ചേട്ടൻ MG റോഡില് സാബു ചേട്ടൻ ശിഷ്യനാണ് ഡയറക്ടർ എന്നിട്ടപ്പോ അത് വളരെയധികം സന്തോഷം തോന്നി. കാരണം സാബു ചേട്ടൻ MG റോഡില് അദ്ദേഹത്തിന്റെ സ്ഥാപനം ഉണ്ടായിരുന്നപ്പോൾ മുതൽ ഞാൻ ആ ഡിസൈൻ സ്ഥാപനം ഉണ്ടായപ്പോൾ കാണണമെന്ന് പോയി ചെയ്താണ്. എന്തായാലും ശിവനെ കണ്ടു. ഇവരെല്ലാവരും എല്ലാ സിനിമാ രംഗത്തൊക്കെ നിൽക്കുന്ന നമ്മുടെ ക്യാമറമാൻ ഇരിപ്പുണ്ട്. എന്തായാലും നമ്മുടെ പ്രിയങ്കരനായ സി സജീഷ് ഈ രംഗത്ത് വളരെ സാബു ചേട്ടൻ ശിഷ്യനായിട്ടാണ് തുടക്കം കുറിച്ച് ഡിസൈൻ രംഗത്തൊക്കെ. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ സിനിമ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ ഷമീർ ഞങ്ങളുടെ നാട്ടുകാരനായ ക്യാമറമാൻ, പുള്ളിയാണ് ഇപ്പൊ അഞ്ചാമത്തെ സിനിമയാണ് ചെയ്യുന്നത് പറഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും കല എന്ന് വെച്ചാൽ വലിയ ദൈവാനുഗ്രഹമുള്ള ഒരു സംഗതിയാണ്, സംശയമില്ല. എന്തായാലും ഈ സംരംഭം നല്ല രീതിയിൽ തന്നെ വരട്ടെ, നല്ല റിസൾട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഓണാശംസ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. myG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.